KSRTC ഡ്രൈവർ ട്രെയിനർ തസ്തികയിൽ മുൻപരിചയമില്ലാത്ത വിരമിച്ച വെഹിക്കിൾ സൂപ്പർവൈസർമാർക്ക് താൽക്കാലിക നിയമനം. നിയമന പട്ടികയിൽ പ്രഥമ പരിഗണന CITU സംസ്ഥാന ട്രഷറർക്ക്. സ്വന്തം പാർട്ടിക്കാരെ തിരികെ കയറ്റിക്കൊണ്ടുള്ള ഡ്രൈവർമാരുടെ ലിസ്റ്റ് പ്രസിദ്ധീകരിച്ച് KSRTC ഉത്തരവിറക്കി.
KSRTCയുടെ സൂപ്പർ ക്ലാസ് സർവീസുകളായ സ്കാനിയ, വോൾവോ ബസ്സുകളടക്കമുള്ള ബസ്സുകൾ ഓടിച്ച് പരിചയമുള്ള അത്തരം സാങ്കേതിക പരിജ്ഞാനമുള്ള ആളുകൾ ഇന്ന് KSRTCയിലുണ്ട്. അങ്ങനെ എല്ലാവിധ വാഹനങ്ങളും കൈകാര്യം ചെയ്ത് സാങ്കേതിക പരിജ്ഞാനമുള്ള ജീവനക്കാരുള്ളപ്പോൾ ഇന്ന് KSRTCയിൽ നിന്നും വിരമിച്ച വെഹിക്കിൾ സൂപ്പർവൈസർമാർ ചില ഗൂഢലക്ഷ്യത്തോടു കൂടി ഇങ്ങനെ പെൻഷൻ പറ്റിയ ജീവനക്കാരെ ഇതിൽ വീണ്ടും നിയമിക്കുന്നത് അത് സൂപ്പർവൈസറി തസ്തികകളിൽ എല്ലാം ഇനി KSRTCയിൽ കരാർ അടിസ്ഥാന താൽക്കാലിക അടിസ്ഥാനത്തിൽ ആളുകളെ നിയമിക്കാനുള്ള ഒരു നീക്കമായിട്ടാണ് കാണുന്നത്. മാത്രവുമല്ല, ഈ സാങ്കേതിക പരിജ്ഞാനമുള്ള ആളുകളെ കൊണ്ട് മാത്രമേ KSRTCയുടെ എല്ലാ വാഹനങ്ങളും പരിശോധിക്കാൻ കഴിയുന്നുള്ളൊരു വസ്തുതയാണ്.
KSRTCയിൽ നിന്നും വിരമിച്ച വെഹിക്കിൾ സൂപ്പർവൈസറും CITU സംസ്ഥാന ട്രഷറർ ഗോപാലകൃഷ്ണനാണ് പ്രഥമ പരിഗണന കൊടുത്തുകൊണ്ട് ഡ്രൈവർമാരുടെ പട്ടിക പുറത്തിറക്കിയിരിക്കുന്നത്. KSRTCയിലെ vehicle supervisor, head vehicle supervisor തസ്തികകളിൽ നിന്നും വിരമിച്ച ഉദ്യോഗസ്ഥരെയാണ് ഡ്രൈവർ ട്രെയിനി തസ്തികകളിലേക്ക് അഭിമുഖത്തിനായി എത്താനായി ഉത്തരവ് നൽകിയത്. ഇതും താൽക്കാലിക നിയമനം. 14 ജില്ലകളിലായി 13 വെഹിക്കിൾ ട്രെയിനിമാരെയാണ് നിയമിക്കുക. KSRTCയുടെ അത്യാധുനിക സൗകര്യങ്ങൾ ഉൾപ്പെടെയുള്ള ബസ്സുകൾ പോലും ഓടിച്ചു പരിചയമില്ലാത്ത ആളുകളെയാണ് ഇത്തരം നിയമനങ്ങളിലേക്ക് എടുക്കുന്നതെന്ന ആരോപണവുമുണ്ട്. janam, Thiruvananthapuram.